എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് 2017 UP-യിൽ നടന്ന ഒരു വളരെ കിരാതമായ ഒരു ബലാത്സംഗം. ആ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെയാണ് അവിടുത്തെ ഒരു BJP MLA, sitting MLA ആയിട്ടുള്ള കുൽദീപ് സിംഗ് സെങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, അയാളുടെ വാർത്തകൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം അത്രയും കുപ്രസിദ്ധമായ ഒരു ബലാത്സംഗമാണ്. ബലാത്സംഗം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത ഒക്കെ ഉണ്ടായിട്ട് അതിന്. അതെന്താന്ന് വെച്ചാല് ഈ പെൺകുട്ടിനെ കൊല്ലാനും ഈ പെൺകുട്ടിക്ക് വേണ്ടി ഈ ബലാത്സംഗം കണ്ട സാക്ഷി ഉണ്ടാവുമല്ലോ, ആ സാക്ഷിനെ കൊന്നു. അങ്ങനെ പിന്നെ അത് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെ കൊന്നു, അച്ഛനെ കൊന്നു. അങ്ങനത്തെ ഒരു വളരെ പ്രമാദമായ ഒരു കൊലപാതക പരമ്പരയോട് കൂടിയ ഒരു ബലാത്സംഗം, അതും സർക്കാരിന്റെ ഒത്താശയോട് കൂടിയിട്ട്, BJP സർക്കാരിന്റെ ഒത്താശയോട് കൂടിയിട്ട്. ഈ കുൽദീപ് സിംഗ് സെങ്കർ എന്ന് പറയുന്ന മോദിയുടെയും അമിത്ഷായുടെയും യോഗിയുടെ ഒക്കെ വളരെ അടുത്ത സുഹൃത്താണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു വ്യക്തി. മൂപ്പര് ഒരിക്കൽ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ദളിത് ഒരു പെൺകുട്ടി, 10-16 വയസ്സായിട്ടുള്ളൂ ആ സമയത്ത്, 15-16 എന്തെങ്കിലും വയസ്സാണ്. ആ പെൺകുട്ടിനെയാണ് മൂപ്പർക്ക് ആ സമയത്ത് ബലാത്സംഗം ചെയ്യണമെന്ന് തോന്നി പിടിച്ചു കൊണ്ടുപോയിട്ട് മൂപ്പരെ ഫാം ഹൗസിൽ എവിടെ ഇട്ടിട്ട് ബലാത്സംഗം ചെയ്തു. കൊല്ലാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അങ്ങനെ ആ പെൺകുട്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടതാണ് പ്രശ്നമായത് ആർക്കാ? പെൺകുട്ടിക്ക്. കാരണം ആ രക്ഷപ്പെടൽ കാരണം ആ പെൺകുട്ടിക്ക് ഒരുപാട് ബന്ധുക്കൾ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഈ പെൺകുട്ടിയും കുടുംബമൊക്കെ ഈ മറ്റേ വാർത്ത അറിഞ്ഞപ്പോ ഇവരുടെ പിന്നെ ഈ ഇതുണ്ടാവല്ലോ, ജാതിപ്പെട്ട ആൾക്കാർ, ആ സംഘടനയൊക്കെ അവരൊക്കെ കൂടി പോയിട്ട് കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിനെ ആട്ടി ഓടിച്ചു. ഒരു വർഷം തിരിഞ്ഞു നോക്കിയതല്ലേ പോലീസുകാർ. കാരണം എന്താണ്, ഇതൊരു MLA ആണ്. മാത്രമല്ല മൂപ്പര് ഈ ജാതിയൊക്കെ വല്ലാതെ നോക്കും, അവിടെ വല്ലാതെ നോക്കും. ഉത്തർപ്രദേശിലൊക്കെ ജാതി അനുസരിച്ചിട്ട് എങ്ങനെ കാര്യങ്ങൾ പിന്നെ നിയമം തന്നെ പ്രവർത്തിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ ഉയർന്ന ജാതി ആയത് കാരണം തന്നെ ആ താഴ്ന്ന ജാതിക്കാരനെ ആട്ടി ഓടിച്ചു. അത് വലിയ വാർത്തയായി. അപ്പോഴേക്കും കുറെ ആൾക്കാർ, കുറെ പത്രക്കാർ അത് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഈ സംഘടനകളുടെ ഒക്കെ പ്രവർത്തന ഫലമായിട്ട് CBI ഇതിൽ ഏർപ്പെട്ടു. CBI ഇടപെടാനുള്ള കാരണമുണ്ട്. CBI ഇടപെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി ഈ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗിയുടെ വീടിന്റെ മുമ്പിൽ പോയിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അവിടെ നിന്നാണ് ഇത് വലിയ വാർത്തയാവുന്നത്. അങ്ങനെ വാർത്തയായപ്പോ പിന്നെ മുഖം രക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ ഒരു കേസ് CBIക്ക് വിടുകയാണ്. അതാണ് സംഭവിച്ചത്. അതിനുശേഷമാണ് പിന്നെയും കുറെ വർഷമെടുത്ത് ഇയാൾക്ക് ശിക്ഷ കൊടുക്കാൻ. അത് ശിക്ഷ കൊടുത്തത് തന്നെ ഉത്തർപ്രദേശിലൊന്നും നടക്കൂല. കാരണം ഒരു കോടതികളും ഇയാളുടെ ശിക്ഷ, ഇയാളുടെ പിന്നെ കേസ് തന്നെ സ്വീകരിക്കുന്നില്ല, നീട്ടി നീട്ടി കൊണ്ടുപോകാൻ അങ്ങനെ കുറെ പരാതി ഉണ്ടായിരുന്നു.
കാരണം എന്താണ്, ഇയാള് മറ്റേ മോദി അമിത്ഷാടൊക്കെ വലിയ ആളാണ്, യോഗിയുടെ ഒക്കെ. അപ്പൊ അവർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിനക്ക് ചെയ്യണ പറ്റുന്നത് പോലെ ചെയ്തോ, ഈ തെളിവ് നശിപ്പിച്ചിട്ട് നീ രക്ഷപ്പെട്ടോ. ജനങ്ങളും പിന്നെ സംഘടനകളും പത്രക്കാരൊക്കെ ഇറങ്ങിയതാണ് എന്നും പറഞ്ഞ് വിട്ടിരിക്കണം, കയറൂരി വിട്ടിരിക്കണം. അങ്ങനെ മൂപ്പര് ഇത് എന്റെ രീതിയിൽ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് കൊല്ലാണ്, എല്ലാവരെയും വരി വരി വരിക്ക് കൊല്ലാണ്. ജയിലിലിട്ടു. ജയിലിട്ട് എന്താ കാര്യമുള്ളത്? കുറെ കഴിഞ്ഞിട്ടോ ജയിലിട്ട് എന്താ കാര്യമുള്ളത്? അവിടെ സ്വർഗീയ സുഖമാണ്, മണിയറ ഒരുക്കിയിരിക്കുകയാണ് സർക്കാർ തന്നെ. കാരണം മൂപ്പര് 4 തവണ MLA ആയ ആളാണ്, യോഗിയുടെ വളരെ അടുത്ത ആളാണ്, അമിത്ഷായുടെ മോദിയുടെ വളരെ അടുത്ത ആളാണ്. പിന്നെ അങ്ങനത്തെ ആൾക്ക് ശിക്ഷ കൊടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതിന്റെ ഒരു പിന്നെ സീക്വൻസ് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. അതായത് ജൂൺ 4-ാം തീയതിയാണ് പിന്നെ ഒരു പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിനെ ഒരു ഗ്രാമത്തിൽ നിന്ന് കാണാതെ, ഉന്നാവോ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിൽ നിന്നാണ് കാണാത്തത്. അതുകൊണ്ടാണ് ഈ ഒരു ബലാത്സംഗം Unnao case, rape case പറഞ്ഞ പേരിൽ പ്രശസ്തമായിട്ടുള്ളത്. ഉന്നാവോ പറഞ്ഞ ഗ്രാമത്തിൽ നിന്നാണ്. അങ്ങനെ ഈ ഒരു പെൺകുട്ടി ഗാങ് റേപ്പ്, അതായത് ഒരു കുൽദീപ് സിംഗ് സെങ്കർ മാത്രമല്ല, അയാളുടെ കൂട്ടാളികളും പിന്നെ അയാളുടെ സഹോദരനുണ്ട്, അതുൽ സിംഗ് പറഞ്ഞിട്ടുള്ള, പിന്നെ ആ അതുൽ സിംഗിന്റെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടിയിട്ടാണ് ഈ പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തത്. അത് 2017. പിന്നെ ജൂൺ അതേ മാസം 21-ാം തീയതി, അതായത് ഏതാണ്ട് 18 ദിവസം കഴിഞ്ഞിട്ട് ഈ അതിജീവിതനെ എന്താണ് അവരെ ഡിസ്ട്രിക്റ്റിൽ വെച്ച് കാണുകയാണ്. അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അതായത് കൊന്നു എന്ന് വിചാരിച്ചിട്ട് അവിടെ തള്ളിയതാണ്, അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ആകെ സ്ഥലമൊക്കെ മാറി തിരിഞ്ഞ് തിരിഞ്ഞ് ഏതോ ഒരു സ്ഥലത്ത് ഉത്തർപ്രദേശിൽ തന്നെ ഒരു ഡിസ്ട്രിക്റ്റിൽ എവിടെ കിട്ടിയെന്നാണ് പറയുന്നത്. പിന്നെ ജൂൺ 22, 21-ാം തീയതിയാണ് സംഭവം. ഇത് 22 2017 police registered case under IPC section 363, അതായത് കിഡ്നാപ്പിംഗ് മാത്രം, വേറെ ബലാത്സംഗമൊന്നുമില്ല. അതിനുശേഷം ഏപ്രിൽ 3 2018, അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ടോ, ആ ഒരു വർഷത്തിന്റെ ഇടയിൽ ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. പിന്നെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്, സംഘടനകൾ പ്രതിഷേധിക്കുന്നുണ്ട്, സ്ത്രീ സംഘടനകൾ പ്രതിഷേധിക്കുന്നുണ്ട്, പത്രക്കാർ ഇടപെടുന്നു, ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. പക്ഷെ പോലീസ് ഇളകുന്നില്ല. അങ്ങനെ ഈ അതിജീവിതര അച്ഛനെ ആദ്യം ഈ അച്ഛനെ കുറെ ഗുണ്ടകൾ തല്ലിച്ചതക്കുന്നു, കൊല്ലാൻ വേണ്ടിയിട്ടാണ് തല്ലിച്ച, പക്ഷെ മരിച്ചില്ല. അങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ ഒരു കേസ് കൊടുത്ത് ജയിലിലാക്കുന്നു. അതിജീവിതരുടെ അച്ഛൻ ഈ നേരത്തെ പറഞ്ഞില്ലേ, ബലാത്സംഗം ചെയ്ത സെങ്കറുടെ ബന്ധു പറഞ്ഞില്ലേ, അതുൽ സിംഗ് പറഞ്ഞില്ലേ, അയാളാണ് തല്ലി ചതക്കുന്നത്. He's later arrested and dies in custody under suspicious circumstances. അതിനുശേഷം ഈ ഇവർ തല്ലിന്ന് മാത്രമല്ല, ഈ അതിജീവിതയുടെ അച്ഛനെ അറസ്റ്റും ചെയ്ത് ജയിലിലിട്ട്, ജയിലിൽ പോലീസുകാർ കൂടി ഇവരൊക്കെ പോലീസുകാരൊക്കെ കൂടി ഗ്യാങ് ആയിട്ട് തല്ലി തല്ലി അത് കൊന്നു. അപ്പൊ എന്തായി, അത് അറസ്റ്റ് ചെയ്തിട്ടുള്ള പിന്നെ കസ്റ്റഡി മരണമായി മാറി. അപ്പൊ പിന്നെ ഇയാളുടെ മേൽക്ക് വരില്ലല്ലോ, MLAയുടെ മേൽക്കൊന്നും വരില്ലല്ലോ. അങ്ങനെ അത് കസ്റ്റഡി മരണമായി മാറി മാത്രം അയാളാണ് ഈ കേസിനൊക്കെ നടന്നിരുന്നത്. ഏതാ അതിജീവിത അച്ഛൻ. ആ അച്ഛനില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ അതിജീവിത നിസ്സഹായായി കഴിഞ്ഞാൽ പിന്നെ ഇതിനൊക്കെ പിന്മാറുമെന്നാണ് വിചാരിച്ചത്, ഭയന്നിട്ടേ. പക്ഷെ അവർ പിന്മാറിയില്ല.
അങ്ങനെ അവർ പിന്മാറിയില്ല. അതിനുശേഷം അതേ മാസം, ഇത് 3-ാം തീയതിയാണ് നടന്നത്, ഇത് 8-ാം തീയതി അതിജീവിത പിന്നെ ഉത്തർപ്രദേശ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ യോഗി ആദിത്യനാഥിന്റെ വീടിന് മുമ്പിൽ പോയിട്ട് ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് പിന്നെ അത് ഈ CBI ഏറ്റെടുക്കുന്നത്. ഏപ്രിൽ 9 അടുത്ത ദിവസം തന്നെ Kuldeep Singh is booked by the CBI. അങ്ങനെ CBI arrest ചെയ്തു അയാളെ അടുത്ത ദിവസം തന്നെ. അതും ജനങ്ങളുടെ ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു ഉത്തർപ്രദേശിൽ, അതുകൊണ്ട് മാത്രം അറസ്റ്റ് ചെയ്തു. പിന്നെ ജൂലൈ 28 ഏപ്രിൽ കഴിഞ്ഞ് ജൂൺ ജൂലൈ ആയി, 2 മാസം കഴിഞ്ഞു, 2019 ഒരു വർഷം കഴിഞ്ഞിട്ട്. പിന്നെ ഒരു വർഷത്തിന് ശേഷം ഇതേ അതിജീവിത ഈ കേസിന്റെ സംബന്ധമായിട്ട് രണ്ട് പിന്നെ അമ്മായി, ആ പെണ്ണിന്റെ അമ്മായിമാരെയും പിന്നെ വക്കീലിനായിട്ടും കോടതിയിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് ഒരു ട്രക്ക് വന്ന് ഇടിച്ചു. ആ ട്രക്ക് വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ തെളിവും പോയല്ലോ, പിന്നെ പരാതിയില്ല ഒന്നുമില്ല, എല്ലാവരും മരിച്ചില്ല എന്ന് കണ്ടിട്ടാണ് അത് ഇതേ കുൽദീപ് സിംഗ് സെങ്കർ തന്നെയാണ് ചെയ്തത് എന്ന് പിന്നീട് CBI കണ്ടെത്തി. അങ്ങനെ ഈ ട്രക്ക് ഇടിച്ചു. ട്രക്ക് ഇടിച്ചപ്പോ ആ കാറിലുള്ള ഈ അതിജീവിതയുടെ രണ്ട് അമ്മായിമാരും മരണപ്പെട്ടു. ആ വക്കീലിന് അതിഭയങ്കരമായിട്ടുള്ള പരിക്കേറ്റ്, അതിജീവിതക്കും അതിഭയങ്കരമായിട്ടുള്ള പരിക്കേറ്റ്. പക്ഷെ രണ്ടുപേരും മരിച്ചില്ല. രണ്ട് അമ്മായിമാരാണ് മരിച്ചത്. അതിനുശേഷം ഡിസംബർ 20 2019 Delhi court convict Sengar of rape and sentence him to life. അങ്ങനെ ജീവപര്യന്തം തടവിന് കൊടുത്തു. ഇവിടെ ഡിസംബറിൽ പിന്നെ ഡൽഹി കോർട്ട്, കാരണം ഉത്തർപ്രദേശിൽ നിന്ന് ഡൽഹിയിലേക്ക് ഈ കേസ് മാറ്റി കോടതി ഉത്തരവ് പ്രകാരം, അതുകൊണ്ട് ശിക്ഷ കിട്ടി. അങ്ങനെ 2020 March Sengar is also convicted to custodial death of the survivors father. അങ്ങനെ ഈ സെങ്കറിനെ മേലെ അച്ഛനെ കൊല്ലപ്പെടുത്തിയതിനുള്ള കേസും വന്നു. പക്ഷേ ഡിസംബർ 25 2025 എന്ന് വെച്ചാൽ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ 2025 ഡിസംബർ 23 എന്താ സംഭവിച്ചത്? ഒരു വർഷമല്ല, 4 വർഷം കഴിഞ്ഞപ്പോ എല്ലാ കേസും തലകുത്തി മറിഞ്ഞു. അങ്ങനെ ഹൈക്കോടതി ഇപ്പൊ പിന്നെ എല്ലാ സ്ഥലത്തും ഇപ്പൊ BJPയുടെ ഭരണം വന്നു ഡൽഹിയില്, പിന്നെ എല്ലാ ഒരുവിധ എല്ലാ സ്ഥലത്തും അവരുടെ ഭരണമാണ്. അങ്ങനെ ഡൽഹി ഹൈക്കോടതി പറഞ്ഞു ഇയാൾക്കെതിരെയുള്ള എല്ലാ കേസും റദ്ദ് ചെയ്തിരിക്കുന്നു, കാരണം തെളിവില്ല, മാത്രമല്ല ഒരാളിനെ വെറുതെ ഇങ്ങനെ ജയിലിടാൻ പിന്നെ സാധ്യമല്ല, ഒരു കുറ്റം ചെയ്യാത്ത ആളിനെ, കാരണം ആ പെൺകുട്ടിക്ക് ഭീഷണിയാണ് എന്നുള്ളത് കൊണ്ട് ജയിലിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. അത് വിട്ടത് ഈ പറഞ്ഞ 23-ാം തീയതി 24-ാം തീയതിയാണ്. 23-ാം തീയതി വിധി വന്ന് 24-ാം തീയതി വിട്ടു, അതായത് ഇന്ന് വിട്ടു. അതുകൊണ്ടാണ് ഈ വാർത്ത ഇത്രയും വൈറലായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാലേ, ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഇല്ല, ഇപ്പൊ റേപ്പിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം മാത്രമേ ഉള്ളൂ എന്ന് കാണിച്ചു തരികയാണ് ഈ വാർത്തകളൊക്കെ. BJPക്കാരനാണോ എന്ത് അനാവശ്യം ചെയ്യാം, ആൾക്കാരെ കൊല്ലാം, കിഡ്നാപ്പ് ചെയ്യാം, ബലാത്സംഗം ചെയ്യാം, വീട്ടിൽ നിന്ന് സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോകാം. കാരണം പോലീസും എല്ലതും അവരുടെ കയ്യിലാണ്. നിരപരാധികളെ അടിച്ചു കൊല്ലാം, കള്ളക്കേസെടുത്ത് ആരും ജയിലിലാക്കാം. അങ്ങനത്തെ ഒരു ഗുണ്ടാരാജാണ് ഇപ്പോ, അല്ലെങ്കിൽ തീവ്രവാദി ഭരണമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന മറ്റൊരു കേസ് കൂടിയാണിത്. ഇങ്ങനത്തെ ഒരുപാട് കേസുണ്ട്. ഇപ്പൊ ഹത്രസിലത്തെ കേസ് അറിയാലോ, അത് റിപ്പോർട്ട് ചെയ്യാൻ പോയ ആൾക്കാരനൊക്കെ കേരളത്തിലുള്ള സിദ്ദിഖാപ്പനൊക്കെ പിടിച്ച് ജയിലിൽ 2 കൊല്ലാണ് ഇട്ടത് റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട്. പക്ഷെ ആ കുറ്റവാളികളെ തൊട്ടതുമില്ല. കാരണം ആ കുറ്റവാളികളുടെ പിന്നിൽ ഇതേ യോഗി തന്നെയായിരുന്നു, ഇതേ അമിത്ഷാ മോദി തന്നെയായിരുന്നു. അപ്പൊ അത് തൊട്ടില്ല. പറയുമ്പോ ഈ ബലാത്സംഗം ചെയ്യപ്പെട്ടതൊക്കെ തന്നെ ഹിന്ദു സ്ത്രീകളാണ്. അത് മുസ്ലിം സ്ത്രീകളാണെങ്കിൽ പിന്നെ പറയണ്ട. കേരളത്തിൽ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തിട്ട് എന്തൊക്കെ തരികിട കളിച്ച് 4-5 കൊല്ലം അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസും സർക്കാരും. അപ്പൊ അവിടെയാണെങ്കിൽ പിന്നെ ഇത് ശിക്ഷയും കിട്ടില്ല. മുസ്ലിം പള്ളിയില്ലേ നന്നായുള്ളൂ എന്ന് പറയും. പിന്നെ കേസുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കേസ് കൊടുക്കാൻ പോയാൽ എല്ലാവരുടെ വീട് തീവടിച്ച് കത്തിക്കും. ഇതിപ്പോ ഹിന്ദു പെൺകുട്ടികളായിട്ട് ഇങ്ങനെ ഉള്ള കളികളാണ്. ഹത്രസിലത്തെ പെൺകുട്ടിനെ പിന്നെ വണ്ടിടിച്ച് കൊല്ലേണ്ടി വന്നില്ല, അതിനെ ഈ യോഗി സർക്കാർ തന്നെ തീയിട്ട് കൊന്ന് പോലീസിനെ ഉപയോഗിച്ചിട്ട്. അപ്പോ ഇതുകൊണ്ടാണ് പറയുന്നത് റേപ്പിസ്ഥാൻ. ഇപ്പൊ ഒരു കണക്ക് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാലേ, അതായത് ഈ ഒരു വർഷം മാത്രം 70 ചില്ലാനം ആയിരം, 70,000-ലും കൂടുതൽ പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. വെറും കാണാതാവുക. അവർ മരിച്ചോ ജീവിച്ചോ ആർക്കും അറിയില്ല, അവരെ കാണാനില്ല. വല്ല BJPക്കാരുടെ വീട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ടാവും, ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അവിടെ തന്നെ കുഴിച്ചിട്ടുണ്ടാവും. അതിന് പുറമെ 1.5 ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത കേസുകൾ ഔദ്യോഗികമായിട്ട് ഇന്ത്യയിൽ ഒട്ടുക്കും പല പല പോലീസ് സ്റ്റേഷനിലും കിടക്കുകയാണ്. 1.5 ലക്ഷം. പിന്നെ കിഡ്നാപ്പിംഗ്, പെൺകുട്ടികളെ 7 വയസ്സ്, 8 വയസ്സ്, 10 വയസ്സ് അങ്ങനത്തെ പെൺകുട്ടികളെ ഫുൾ കിഡ്നാപ്പ് ചെയ്തിട്ട് വേശ്യാലയങ്ങളിൽ വിറ്റ കേസ് വേറെ എടുക്കുകയാണ്. അത് എത്രയാണ്? അതും ആയിരങ്ങളിലാണ്, 50,000-ന് മേലെയാണ്. ഇതൊക്കെ ഔദ്യോഗിക കണക്കാണ്. ഔദ്യോഗികമല്ലാത്ത എന്തൊക്കെ ഉണ്ടാവും. അപ്പോ മാത്രമല്ല, യുണൈറ്റഡ് നേഷൻസ് തന്നെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച, സ്ത്രീകൾക്ക് ഏറ്റവും അപകടം പിടിച്ച ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്, ഇതാണ് എന്നാണ് അവർ പറയുന്നത്. മറ്റേ ജവഹർലാൽ നെഹ്റു പറഞ്ഞല്ലോ കാശ്മീരിനെ നോക്കിയിട്ട് ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്, ഇതാണ് പറഞ്ഞ പോലെ ഇന്നിപ്പോ യുണൈറ്റഡ് നേഷൻസ് പറയുന്നത് അത് ഇതാണ് എന്നാണ് പറയുന്നത്. റേപ്പിസ്ഥാൻ എന്ന് പറയും. ഇങ്ങനെ ഇയാളിപ്പോ ഇന്നലെ വിട്ടല്ലോ, അതിനുശേഷം അല്ല ഇന്നലെ ഈ വിധി വന്നു. അപ്പൊ അതിനുശേഷം പിന്നെ ഈ അതിജീവിതയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും കുറച്ച് ആൾക്കാരും പ്രതിഷേധിച്ചു, ഡൽഹിയിൽ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധകരെ പിടിച്ച് അടിച്ചിട്ട് പോലീസ് വണ്ടിയിലേക്ക് എറിഞ്ഞ് അവരെ ഒക്കെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ഉന്നാവ ഗ്യാങ് അതിജീവിതം ഉണ്ടല്ലോ, ഇന്ത്യ ഗേറ്റിന്റെ മുമ്പിൽ വെച്ചിട്ട് എല്ലാവരും അടിച്ച് സമ്മന്തിയാക്കി ഇപ്പൊ ഒക്കെ ജയിലിൽ കിടക്കാണ്. Not surprise. എന്ന് മാത്രമല്ല, ഈ പോലീസുകാർ അതിജീവിതരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെ അടിച്ച് കൊണ്ടുപോയെന്ന് മാത്രമല്ല, അവർക്കെതിരൊക്കെ FIR ഉണ്ട്, FIR ഇട്ടിരിക്കുകയാണ്. അതേസമയം ഈ ബലാത്സംഗി സെങ്കർ പറഞ്ഞ ആൾക്കെതിരെ ഒരു FIR ഇടാൻ ഒരു വർഷം എടുത്ത്. അതാണ് പറഞ്ഞത്, വളരെ പിന്നെ യുക്തിസഹജമായ ശുഷ്കാന്തിയുള്ള ഊർജസ്വലമായ തട്ടിപ്പ് സർക്കാരാണ് ഇപ്പൊ ഭരിക്കുന്നത് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഡൽഹിയിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് ഈ അധികാരം പിടിച്ചെടുത്തത്, വേറെ ഒന്നുമല്ല. ഇതാണ് കുൽദീപ് സിംഗ് സെങ്കർ. മൂപ്പര് ജയിലിൽ പോയപ്പോഴേ അവിടെ ജയിലിൽ തന്നെ മൂപ്പർക്ക് ഒരു മണിയറ ഒരുക്കി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ആ ജയിലിലത്തെ എല്ലാ പോലീസുകാർക്കും ആഴ്ചയിൽ ആഴ്ചയിൽ ശമ്പളം മൂപ്പരുടെ വകയാണ്. കാരണം മൂപ്പർക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കാൻ. അപ്പൊ ജയില് ഒക്കെ കണക്ക് തന്നെയാണ് മൂപ്പർക്ക്. എന്നാ പിന്നെ വീടാ നല്ലത്, വീടിനേക്കാളും നല്ലത് ജയിലാണ്. അപ്പൊ അത്രയും സൗകര്യം ഒരുക്കി കൊടുത്തിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ പറയുന്നത് എന്താ അറിയോ? ഇതാണ് ന്യൂ ഇന്ത്യ. എല്ലാ ബലാത്സംഗികളും പുറത്ത്. ആശാറാം ബാപ്പു, റാം റഹീം പറഞ്ഞിട്ടുള്ളൊരു ഈ ഒരു ബലാത്സംഗി, മൂപ്പര് നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ പറഞ്ഞ സെങ്കർ, എല്ലാവരും പുറത്ത്. അതേസമയം സോനം വാങ്ചുക്ക്, പിന്നെ ഉമർ ഖാലിദ്, അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. അവര് ഒക്കെ ജയിലിലാണ്. വിചാരണ ഇല്ല, ഒന്നുമില്ല. കോടതികൾ തിരിഞ്ഞു നോക്കുന്നില്ല, കോടതികൾ തിരിഞ്ഞു നോക്കുന്നില്ല. അതാണ് സംഭവം. അതും ഇവർ ചെയ്ത തെറ്റെന്താണ്? ഈ പറയുന്ന വാങ്ചുക്കും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, അവർ ജസ്റ്റ് ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്ത്, കാരണം അവർക്കൊരു അവകാശം വേണമെന്ന് പറഞ്ഞിട്ട് സർക്കാരിനെതിരെ പ്രതിഷേധം നടത്തി. മറ്റേ ഉമർ ഖാലിദും മറ്റുള്ള സർജിൽ ഇമാമൊക്കെ ആണെങ്കിൽ അവര് CAക്ക് ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ പ്രതിഷേധിച്ചില്ല. ആ കൂട്ടത്തിൽ അവർ പ്രതിഷേധിച്ചതാണ്. പക്ഷെ മുസ്ലിം ആയതുകൊണ്ട് അവരെ ഇപ്പോഴും ഇട്ടിരിക്കുകയാണ് വിചാരണ ചെയ്ത് 5 കൊല്ലത്തിന് മേലെ. അത് ബലാത്സംഗികളൊക്കെ അവരെ തടവിലിടാൻ പറ്റില്ല എന്ന് കോടതി തന്നെ പറഞ്ഞിട്ട് അവരെ വെറുതെ വിടണം. അതേ കോടതികൾ ഇവരെ തിരിഞ്ഞു നോക്കുന്നുമില്ല. ഇതാണ് ന്യൂ ഇന്ത്യ എന്ന് നമ്മൾ സാധാരണ പറയാം. അതായത് അതിജീവിതയുടെ സഹോദരി പറയാണ്, എന്റെ അച്ഛനെയും കൊന്നു, അമ്മാവന്മാരനൊക്കെ കൊന്നു, ഇനി ഞങ്ങളൊക്കെ കൊല്ലുന്നു, യാതൊരു സംശയവുമില്ല, ഞങ്ങളൊക്കെ ഭയന്ന് വിറച്ചിരിക്കുകയാണ് പറഞ്ഞിട്ട് മുഖമൊക്കെ മറച്ചിട്ടാണ് പത്രങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഈ സ്ത്രീ പറയുന്നത്. ബാക്കിയുള്ള എല്ലാ കുടുംബക്കാരെയും ഇനി ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നു പറയണം. അതിന് സപ്പോർട്ട് ഉണ്ടല്ലോ, മോദി അമിത്ഷാ യോഗിയൊക്കെ സപ്പോർട്ടുമാണ്. നിയമം പിന്നെ ഒന്നുമില്ല, അവരാണല്ലോ നിയമം ഉണ്ടാക്കുന്നത്, ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. അവർ പറയുന്നത് എന്താ അറിയോ? പൈസ വാങ്ങിയിട്ട് വിട്ടോ, കേസ് പിൻവലിച്ചെന്നാ പറയുന്നത്. ഇവര് തയ്യാറല്ല, തയ്യാറല്ലെങ്കിൽ പിന്നെ ആരും ജീവിക്കൂല എന്നാണ് സംഘി ഭീകരന്മാർ പറയുന്നത്.
അങ്ങനത്തെ ഇതാ RSSല് ഒരു സജീവ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരൊന്നും നിയമം പ്രവർത്തിക്കുന്നത് പ്രതീക്ഷിക്കുക വേണ്ട. മനുഷ്യത്വ രഹിതമായ കാര്യങ്ങളാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പൊ അതുപോലത്തെ സംഘത്തിലുള്ള ആൾക്കാർ അതിലേ ചെയ്യുള്ളൂ. അതാണ് ഈ പറയുന്നത്. ഈ രണ്ട് ജഡ്ജിമാരാണ് ഈ പറഞ്ഞ സെങ്കർ പറഞ്ഞ ഈ തീവ്രവാദിക്ക് പിന്നെ ജാമ്യം കൊടുത്തത്. എന്താ അവരുടെ പേര്? ഒരാളുടെ പേര് സുബ്രഹ്മണ്യ പ്രസാദ്, മറ്റൊരാളുടെ പേര് ഹാരിഷ് വൈദ്യനാഥൻ. കള്ളൊക്കെ സവർണരാണ്, ബലാത്സംഗിയും സവർണനാണ്. അപ്പൊ എല്ലാവരും കൂടി ഒത്തുപിടിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ ഇവരിനൊക്കെ ഓർത്ത് വെക്കണം എന്ന് പറയണം. എന്തിനു ഓർത്ത് വെക്കണ്? മാത്രമല്ല ഇവിടെ പറയുന്നത് ഇന്ത്യയിലത്തെ എല്ലാ സ്ത്രീകളും ഈ രണ്ട് മുഖങ്ങൾ ഓർത്ത് വെക്കണം, ഏറ്റവും ഭയപ്പെടുത്തുന്ന രണ്ട് മുഖങ്ങളാണെന്നൊക്കെ പറയാണ്. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവര് ആയി അവരുടെ പാടായി, അവർക്ക് എന്താ ചെയ്യേണ്ടെന്നുള്ളത്. അപ്പോ ബാക്കിയുള്ളവരൊന്നും തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. മറ്റേ ബൾക്കീസ് ബാലു കേസിലോ, അതായത് അതിക്രൂരമായിട്ടൊരു കുടുംബത്തിനെ മുഴുവൻ ബലാത്സംഗം ചെയ്ത് കൊന്ന് വൈപ്പ് ഔട്ട് ചെയ്തു. പുരുഷന്മാരൊക്കെ വെട്ടി നുറുക്കി കുട്ടികളൊക്കെ അടിച്ച് സ്റ്റൂളുമേലൊക്കെ അടിച്ച് കൊന്ന് അങ്ങനത്തെ ആൾക്കാരെ വെറുതെ വിട്ടപ്പോ ജിലേബിയൊക്കെ വിതരണം ചെയ്യണം, ജിലേബി ലഡു. അങ്ങനത്തെ ഒരു റേപ്പിസ്ഥാൻ ആയി മാറി ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം എന്ന കാര്യത്തിൽ ഇനി ഒരു സംശയം വേണ്ട. ഇനി ഇതിന്റെ ഇടയിലേ വിട്ടുപോയൊരു സംഗതി ഉണ്ട്. ഈ ബലാത്സംഗത്തിന് ഒരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നു, അതൊരു മുസ്ലിം ആയിരുന്നു. അയാൾ ഇതുപോലെ തന്നെ പിന്മാറിയില്ല, ഞാൻ സാക്ഷി പറയുമെന്ന് പറഞ്ഞ് ഉറച്ചു നിന്നു. പറയുമ്പോ ഈ സെങ്കറുടെ ആ ഫാം ഹൗസ് ഉണ്ടല്ലോ, അവിടെ എവിടെയുള്ള ഒരാളാണ് അയാൾ കണ്ടത് ഡയറക്റ്റ് ആയിട്ട്. കാരണം ഒരുപാട് ദിവസം ഇട്ടിട്ടാണല്ലോ ബലാത്സംഗം ചെയ്തത്, ഒന്നോ രണ്ട് ദിവസമല്ലേ. അപ്പൊ ആ സാക്ഷി പണം കാണിച്ചിട്ട് എന്ത് കാണിച്ചിട്ട് മൂപ്പര് കൂറ് മാറിയില്ല. മൂപ്പരും കൂടി ഉള്ളത് കാരണമാണ് ഇയാൾക്ക് ജയിലൊക്കെ കിട്ടാൻ കാരണം കേട്ടോ. അയാളും മരിച്ചു. അയാളുടെ പേര് മുഹമ്മദ് യൂനുസ് എന്നായിരുന്നു. അയാളിനെയും അപ്രത്യക്ഷമാവുക ചെയ്തു. എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അയാളുടെ പിന്നെ മൃതശരീരം കിട്ടി ദൂരത്ത്. അതൊക്കെ ഇവരെന്നെ എല്ലാവർക്കും കൊല്ല, വേറെ ആരും ഇല്ലല്ലോ, ശത്രുക്കൾ വേറെ ആരും ഇല്ലല്ലോ. വേണമെങ്കിൽ ഒരു സിനിമ ഉണ്ടാക്കാം ഈ കഥയിൽ, കാരണം ഇതൊക്കെ നടക്കുന്നതാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്കും തന്നെ രക്ഷയില്ല. പുരുഷന്മാരെ കണ്ടില്ല, ഇപ്പൊ ഒരു RSS ചെറുപ്പം മുതൽ RSSകാരൻ ചെറുപ്പം മുതലേ പീഡിപ്പിച്ചിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്തല്ലോ ഇവിടെ കേരളത്തിൽ തന്നെ. വേറൊരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ പറഞ്ഞത് ഇവരെ അടുപ്പിക്കരുത് പറഞ്ഞിട്ടാണ് ആത്മഹത്യ ചെയ്ത് മരിച്ചത്, ആത്മഹത്യ ചെയ്തത്. അപ്പൊ ഈ മൃഗങ്ങളാണ് ജനങ്ങൾ വോട്ട് ചെയ്യാതെ, ജനങ്ങൾ തിരഞ്ഞെടുക്കാതെ അവർ ഭരിക്കുകയാണ്. 142 കോടി ജനങ്ങളുടെ മേൽ വിഷപ്പാമ്പ് പോലെ കയറിയിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ ആരെ കൊണ്ട് സാധ്യമല്ല. കാരണം ഇവരുടെ കയ്യിലാണ് ഭരണം. മുഴുവൻ ഏജൻസികളും ഭരണസിരാകേന്ദ്രം അവരുടെ കയ്യിലാണ്. എന്തെങ്കിലും ചെയ്താൽ എല്ലാവരും ഇവിടെ ജയിലിലിടാനും അടിച്ചു കൊല്ലാനും അപ്രത്യക്ഷമാക്കാനും മടിക്കൂല എന്നവർ തെളിയിച്ചതാണ്. അതുകൊണ്ട് ആർക്കും ധൈര്യമില്ല. ഇതാണ് ഇന്ത്യക്കാരുടെ ദുർവിധി എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. യഥാ പ്രജ തഥാ രാജ. തിരിച്ചറിഞ്ഞറിയാം, തിരുത്താൻ വരണ്ട, തിരിച്ചറിഞ്ഞ. പക്ഷെ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയണം, യഥാ പ്രജ തഥാ രാജ. എങ്ങനത്തെ പൊട്ടന്മാരാണോ രാജാക്കന്മാർ, അതുപോലത്തെ ഉഗ്രവാദികളെ പിന്നെ ഭരണാധികാരികളായിട്ട് കിട്ടും. അതാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.